ദൈവത്തിന് സ്തുതി. ജൂൺ പതിനാറ് മുതൽ ഇരുപത്തൊൻപത് വരെയാണ് നാം ശ്ലീഹാ നോയമ്പായി ആചരിക്കുന്നത്. യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ ഇസ്കരിയോത്ത യൂദയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ബൈബിളിൽ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഏറ്റവും അവസാന ഭാഗമാണ്. ഇസ്കരിയോത്ത യൂദ എന്ന രണ്ട് വാക്കാണ്. യൂദ എന്ന വാക്കിന്റെ അർത്ഥം സ്തുതി എന്നതാണ്. ഇസ്കരിയാത്ത എന്ന വാക്കിന്റെ അർത്ഥം സ്വന്തം സ്ഥലം എന്നാണ്. ശീമോന്റെ മകനായിരുന്നു ഇസ്കരിയോത്ത യൂദ. യൂദായിലെ ഇസ്കരിയ പട്ടണത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. യേശു തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത് ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ച് തന്റെ പിതാവിനോട് പിതാവിന്റെ കൂടെ നിന്നാണ് യൂദായെ തിരഞ്ഞെടുത്തത്. യേശു തന്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകുന്ന സമയത്ത് യൂദായുടെ കാൽ കഴുകി. യേശുവിന് അറിയാമായിരുന്നു ഇവനാണ് എന്നെ കാണിച്ചു കൊടുക്കുന്നതെന്ന്. പക്ഷെ അത് യേശു ആരോടും പറഞ്ഞില്ല. യൂദ യേശുവിൽ നിന്നൊന്നും ഒന്നും പഠിച്ചില്ലായിരുന്നു. കാരണം അവന്റെ ചിന്ത മുഴുവൻ പണം പണം എന്ന അത്യാഗ്രഹം മാത്രമായിരുന്നു. അവന്റെ ചിന്ത ശരിയല്ലാത്തത് കൊണ്ട് അവനെ പിശാച് വഞ്ചിച്ചു എന്ന് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിനേഴിന്റെ പന്ത്രണ്ടിൽ യൂദ നാശയോഗ്യൻ എന്ന വചനം പറയുന്നു. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അവൻ യേശുവിന്റെ ശിഷ്യനാണെന്ന് പറയും. പക്ഷെ അവന് യേശുവിനോട് ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ലായിരുന്നു. യേശുവിന് യേശുവിന് അല്ല, മഹാപുരോഹിതനിൽ നിന്ന് മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി അവൻ യേശുവിനെ ഒറ്റി. ആ മഹാപുരോഹിതന്റെ പടയാളിയോട് പറഞ്ഞു, ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവനാണ് യേശു. ഗെത്സമന തോട്ടത്തിൽ ചെന്ന് അവൻ യേശുവിനെ ചുംബിച്ചു. അങ്ങനെ അവൻ യേശുവിന് മനസ്സിലായിരുന്നു ഇവൻ എന്നെ ഒറ്റിയെന്ന്. പക്ഷേ യേശു അവനെ പൂർണ്ണ സ്നേഹത്തോടെ അവൻ അവനെ അംഗീകരിച്ചു. എന്നാൽ ആ ആ യേശുവിനെ ക്രൂശിക്കുക എന്ന ക്രൂശിച്ചതു എന്ന് അവൻ കേട്ടത് കൊണ്ട് അവൻ സ്വന്തമായി കുറ്റബോധം തോന്നി. അവൻ തന്റെ കയ്യിലിരുന്ന മുപ്പത് വെള്ളിക്കാശ് പള്ളിയിലേക്ക് ഇട്ട് അവൻ ആത്മഹത്യ ചെയ്തു. നാം ആരും യൂദായെ പോലെ പണത്തിന് വേണ്ടി ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ പാടുള്ളതല്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.